ഹലോ നമസ്കാരം. ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങളുമായി പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇക്കഴിഞ്ഞ ആഗസ്റ്റ് 15 വ്യാഴാഴ്ച രണ്ട് മലയാള ചിത്രങ്ങളാണ് തിയേറ്റർ റിലീസായി എത്തിച്ചേർന്നത്. ഈ രണ്ട് സിനിമകളും പോസിറ്റീവ് അഭിപ്രായമാണ് നിലവിൽ നേടിയെടുത്തിട്ടുള്ളത്. ഒരു കൂട്ടം പുതുമുഖ താരങ്ങൾ അണിനിരന്ന Vazha എന്ന ചിത്രമാണ് ഇതിൽ ആദ്യത്തേത്. ചിത്രം തിയേറ്ററിലെത്തി വ്യാഴം, വെള്ളി, ശനി എന്നിങ്ങനെ 3 ദിവസം കണക്ക് കൂട്ടുമ്പോൾ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയെടുത്തിരിക്കുന്നത് ആനന്ദ് മേനോൻ സംവിധാനം ചെയ്ത Vazha എന്ന സിനിമ തന്നെയാണ്. ജയ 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 ഹേ എന്ന ചിത്രം സംവിധാനം ചെയ്ത വിപിൻ ദാസ് ആണ് ഇതിന് തിരക്കഥ ഒരുക്കിയത്. ചിത്രത്തിൽ കോട്ടയം നസീർ, നോബി വർഗീസ്, അസീസ് നെടുമങ്ങാട്, സിജു സണ്ണി, മീനാക്ഷി ഉണ്ണികൃഷ്ണൻ, ജോമോ ജ്യോതിർ, അമിത് മോഹൻ എന്നിങ്ങനെ പഴയ നിരയും പുതിയ നിരയും ഒന്നിച്ചണിനിരക്കുമ്പോൾ ഈ ചിത്രം സൂപ്പർ ഹിറ്റ് വിജയത്തിലേക്കാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഒരു ലോ ബഡ്ജറ്റ് സിനിമ എന്ന നിലയിൽ ചിത്രത്തിന് മികച്ച കളക്ഷനാണ് നിലവിൽ നേടിയെടുക്കാനായിട്ടുള്ളത്. ആദ്യ ദിവസം ഈ സിനിമ കേരള ബോക്സ് ഓഫീസിൽ നിന്ന് 1 കോടി 45 ലക്ഷം രൂപയാണ് നേടിയതെങ്കിൽ രണ്ടാം ദിവസമായ വെള്ളിയാഴ്ച 1 കോടി 50 ലക്ഷം രൂപയാണ് സ്വന്തമാക്കിയത്. 2 ദിവസം കൊണ്ട് 2 കോടി 95 ലക്ഷം സ്വന്തമാക്കിയ ഈ cinema world wide box office കളക്ഷനായി 2 ദിവസം കൊണ്ട് 4 കോടി 10 ലക്ഷം രൂപയാണ് കളക്ട് ചെയ്തിട്ടുള്ളത്. മൂന്നാം ദിവസമായ ഇന്ന് ശനിയാഴ്ചയും ചിത്രത്തിന് മികച്ച കളക്ഷൻ കേരളത്തിൽ നേടിയെടുക്കാനായിട്ടുണ്ട്. ഏകദേശം 2 കോടിയോളം രൂപയാണ് ഇന്ന് ചിത്രത്തിന്റെ കേരള കളക്ഷൻ. അങ്ങനെ ആദ്യ 3 ദിവസം കൊണ്ട് കേരള ബോക്സ് ഓഫീസ് കളക്ഷനായി ഈ ചിത്രം 4 കോടി 95 ലക്ഷത്തോളം രൂപയാണ് സ്വന്തമാക്കിയിട്ടുള്ളത്. അത് 5 കോടിക്ക് മുകളിൽ എത്തിയാലും അത്ഭുതപ്പെടാനില്ല. ചിത്രത്തിന് GCC overseas കളക്ഷനായി ഇന്ന് 1 കോടിക്ക് മുകളിൽ കളക്ഷനും പ്രതീക്ഷിക്കുന്നുണ്ട്. അങ്ങനെയെങ്കിൽ മൂന്നാം ദിവസമായ ഇന്ന് ശനിയാഴ്ച മാത്രം 3 കോടിയിൽ പരം രൂപ ഈ cinema world wide box office കളക്ഷനായി നേടിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യ 3 ദിവസം കൊണ്ട് തന്നെ 7 കോടി 10 ലക്ഷത്തോളം രൂപയാണ് ഈ cinema world wide box office കളക്ഷനായി നേടിയെടുത്തിട്ടുള്ളത്. Basiljoseph നായകനായി ജിത്തു ജോസഫ് സംവിധാനം ചെയ്ത് ഓഗസ്റ്റ് 15 വ്യാഴാഴ്ച തിയേറ്ററിലത്തെ Nunakkuzhi എന്ന സിനിമയാണ് രണ്ടാമത്തെ റിലീസ്. പോസിറ്റീവ് അഭിപ്രായം നേടിയെടുത്ത ഈ സിനിമ ആദ്യ 2 ദിവസം കൊണ്ട് വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് കളക്ഷനായി 5 കോടി 30 ലക്ഷം രൂപയാണ് സ്വന്തമാക്കിയത്. ഏകദേശം 5 കോടിയോളം രൂപ ബഡ്ജറ്റ് പ്രതീക്ഷിക്കുന്ന ഈ സിനിമ ആദ്യ ദിവസം കേരള ബോക്സ് ഓഫീസ് കളക്ഷനായി 1 കോടി 74 ലക്ഷം രൂപയാണ് കളക്ട് ചെയ്തത്. ആദ്യ ദിവസത്തെ ഈ ചിത്രത്തിന്റെ world wide box office collection 2 കോടി 90 ലക്ഷം രൂപയായിരുന്നു. എന്നാൽ രണ്ടാം ദിവസമായ വെള്ളിയാഴ്ച ഈ ചിത്രത്തിന്റെ കേരള കളക്ഷനിൽ വമ്പൻ ഇടിവാണ് സംഭവിച്ചത്. രണ്ടാം ദിവസമായ വെള്ളിയാഴ്ച ഈ ചിത്രം കേരളത്തിൽ നിന്ന് ഏകദേശം 80 ലക്ഷത്തോളം രൂപയാണ് കളക്ട് ചെയ്തത്. എന്നാൽ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ പ്രത്യേകിച്ചും GCC രാജ്യങ്ങളിൽ ഈ ചിത്രത്തിന് രണ്ടാം ദിവസമായ വെള്ളിയാഴ്ച മികച്ച കളക്ഷൻ നേടിയെടുക്കാനായിരുന്നു. അങ്ങനെയാണ് ഈ ചിത്രം 2 ദിവസം കൊണ്ട് 5 കോടി 30 ലക്ഷം കളക്ഷനിലേക്ക് എത്തിച്ചേർന്നത്. അതേസമയം മൂന്നാം ദിവസമായ ഇന്ന് ശനിയാഴ്ച ഈ ചിത്രത്തിന്റെ കേരള കളക്ഷനിൽ വർധനവ് സംഭവിച്ചിട്ടുണ്ട്. ഇന്ന് ഈ സിനിമ 1 കോടിയോളം രൂപ നേടിയെടുക്കാനാണ് സാധ്യത. അങ്ങനെ ആദ്യ 3 ദിവസം കൊണ്ട് ഈ ചിത്രത്തിന്റെ കേരള ഗ്രോസ് കളക്ഷൻ 3 കോടി 60 ലക്ഷം രൂപയിൽ എത്തിച്ചേരും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. നിലവിൽ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ഈ സിനിമ 3 ദിവസം കൊണ്ട് വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് കളക്ഷനായി 7 കോടിയോളം രൂപ നേടിയെടുക്കാനാണ് സാധ്യത. ഇന്ന് ആഗസ്റ്റ് 17 ശനിയാഴ്ച, അതായത് ചിങ്ങം 1-ന് Mohanlal നായകനായി 1993 തിയേറ്ററിലെത്തി വമ്പൻ വിജയം നേടിയെടുത്ത Manichitrathazhu 4K remaster പതിപ്പായി റീ റിലീസ് ചെയ്തിരിക്കുകയാണ്. ഫാസിൽ സംവിധാനം ചെയ്ത ഈ സിനിമയിൽ സുരേഷ് ഗോപി, ശോഭന, ഇന്നസെന്റ്, കുതിരവട്ടം പപ്പു, ഗണേഷ് കുമാർ എന്നിങ്ങനെ എന്നും ഓർമ്മയിൽ നിലനിൽക്കുന്ന ഒരുപിടി കഥാപാത്രവുമായി തിയേറ്ററിലെത്തിയ ഈ സിനിമ മലയാള സിനിമാ ഇൻഡസ്ട്രിയിലെ എക്കാലത്തെയും മികച്ച ഒരു മാസ്റ്റർ പീസ് തന്നെയാണ്. ചിത്രം തിയേറ്ററിലെത്തുമ്പോൾ ഇന്നലെ തന്നെ അഡ്വാൻസ് ബുക്കിംഗിലൂടെ 30 ലക്ഷത്തിന് മുകളിൽ കളക്ഷനാണ് ഈ സിനിമ നേടിയെടുത്തിരുന്നതെങ്കിൽ ഇന്ന് ഈ സിനിമയുടെ ഏറ്റവും പുതിയ കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ ഏകദേശം 50 ലക്ഷത്തോളം രൂപയാണ് ഈ സിനിമ ആദ്യ ദിവസം കേരള കളക്ഷനായി നേടിയെടുത്തിട്ടുള്ളത്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ 4K remaster പതിപ്പായി തിയേറ്ററിലെത്തുന്ന സിനിമകൾക്കെല്ലാം തന്നെ വമ്പൻ സ്വീകാര്യത ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ വമ്പൻ ലാഭവും നേടിക്കൊടുത്തിരിക്കുകയാണ്. അമർ കൗശിക് സംവിധാനം ചെയ്ത് ഓഗസ്റ്റ് 15-ന് തിയേറ്ററിലെത്തിയ ഹൊറർ കോമഡി ത്രില്ലർ സിനിമയാണ് Sthree 2. 2018 തിയേറ്ററിലെത്തി വൻ വിജയം നേടിയെടുത്ത സ്ത്രീ എന്ന സിനിമയുടെ രണ്ടാം ഭാഗമായി വീണ്ടും തിയേറ്ററിലെത്തിയ ഈ സിനിമയ്ക്ക് നിലവിൽ ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ ചരിത്ര വിജയമാണ് നേടിയെടുക്കാനായിട്ടുള്ളത്. ഓഗസ്റ്റ് 15-ന് തിയേറ്ററിലെത്തിയ ഇന്ത്യൻ സിനിമകളിൽ നിലവിൽ ഏറ്റവും കൂടുതൽ ബോക്സ് ഓഫീസ് തരംഗമായി മുന്നേറുന്നത് Sthree 2 തന്നെയാണ്. നിലവിൽ ഈ സിനിമയുടെ 2 ദിവസത്തെ ഒഫീഷ്യൽ കളക്ഷൻ പോസ്റ്റർ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ഒഫീഷ്യൽ പോസ്റ്റർ പ്രകാരം ഈ സിനിമ ആദ്യ 2 ദിവസം കൊണ്ട് ഇന്ത്യൻ നെറ്റ് കളക്ഷനായി 100 കോടി 10 ലക്ഷം രൂപയും ഇന്ത്യൻ ഗ്രോസ് കളക്ഷനായി 118 കോടി രൂപയുമാണ് സ്വന്തമാക്കിയിട്ടുള്ളത്. 2 ദിവസത്തെ ഈ ചിത്രത്തിന്റെ world wide box office collection 138 കോടി രൂപയുമാണ്. മൂന്നാം ദിവസമായി ഇന്ന് ശനിയാഴ്ചയിലെ ഈ ചിത്രത്തിന്റെ world wide box office collection പ്രതീക്ഷിക്കുന്നത് ഏകദേശം 45 കോടിക്ക് മുകളിലാണ്. അങ്ങനെ ആദ്യ 3 ദിവസം പിന്നിടുമ്പോൾ ഈ cinema world wide box office കളക്ഷനായി 160 കോടിക്ക് മുകളിലാണ് നേടിയെടുത്തിട്ടുള്ളത്. Vazha, Nunakkuzhi, Manichitrathazhu, Sthree 2 എന്നിങ്ങനെ 4 സിനിമകളെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ പങ്കുവയ്ക്കുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. കൂടുതൽ സിനിമകളുടെ കളക്ഷൻ റിപ്പോർട്ടുകളും മറ്റ് അപ്ഡേറ്റുകളും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.